ഹായ് ഗൈസ്, എല്ലാവർക്കും വണക്കം. ഇപ്പോൾ നമ്മൾ എന്ത് വിശ്വസിച്ചാണ് ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണം കഴിക്കുന്നത്? നിങ്ങൾ ചിന്തിച്ച് നോക്ക്, എന്ത് വിശ്വാസത്തിലാണ്? കാരണം തൃശ്ശൂർ ഒരു കുടുംബം അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ മന്തി ഓർഡർ ചെയ്യുകയും അത് കഴിച്ച് ദേഹാസ്വാസ്ഥ്യം തുടങ്ങി ഒരു സ്ത്രീ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ എന്താണ് മന്തിയിൽ യൂസ് ചെയ്യുന്നത്? നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്? എന്താണ് മനുഷ്യനെ കൊല്ലാക്കൊല ചെയ്യാനാണോ? ഒരു കാര്യം വ്യക്തമാണ്, നിങ്ങൾ സ്പോട്ടിൽ മനുഷ്യന്മാരെ കൊല്ലില്ല, ഇഞ്ചിഞ്ചായി കൊല്ലുന്ന രൂപത്തിലാണ് നിങ്ങളാ ചെയ്യുന്നത്. ചിലപ്പോൾ ഇന്നെടുത്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ എണ്ണ ഓയിൽ എന്താണെങ്കിലും നാളെ മറ്റന്നാൾ അത് തീരുന്നത് വരെ അതിലേക്ക് പുതിയത് ഒഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ ആ സാധനം ഇത് മാറ്റുന്നില്ല, ആ ഓയിൽ അതിൽ നിന്ന് മാറുന്നതേ ഇല്ല. മാറ്റാതെ നിങ്ങൾ കളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ ഉറപ്പില്ലേ നിങ്ങൾ കൊടുക്കുന്നത് തൃപ്തികരമല്ലാത്ത ഭക്ഷണമാണ്? നിങ്ങൾക്ക് നൂറ് ശതമാനം അതറിയാം. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കൊടുക്കുന്നത്? നിങ്ങൾക്ക് ക്യാഷ് മേടിക്കുമ്പോൾ അതിൻ്റേതായ കറക്റ്റ് ക്വാളിറ്റി നിങ്ങൾ ഫുഡ് കൊടുക്കുക. പിന്നെ നിങ്ങൾ എന്ത് അർത്ഥത്തിലാണ് ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നത്? എത്രയോ ആളുകൾ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി പുറത്ത് ജോലിക്ക് പോകുമ്പോൾ ഏക ആശ്രയമാണ് നിങ്ങളെപ്പോലുള്ള ഹോട്ടലുകൾ. അപ്പോൾ അവിടെ നിങ്ങൾ മലിനീകരണമായ ഭക്ഷണമാണോ കൊടുക്കുന്നത്, അതോ വിഷാംശമുള്ള ഭക്ഷണമാണോ കൊടുക്കുന്നത്? വല്ലാത്തൊരു കഷ്ടമാണ് നിങ്ങൾ ഈ നിങ്ങൾക്ക് നഷ്ടം എന്താ നോക്കണം. ഒരു മനുഷ്യജീവനെക്കാളും വിലയാണോ നിങ്ങളെ ഫുഡിന്? എല്ലാവർക്കും ഫുഡ് അത്യാവശ്യമാണ്, പക്ഷേ നിങ്ങൾ മനുഷ്യന് കഴിഞ്ഞിട്ടേ ഫുഡിന് വില കൽപ്പിക്കാവൂ. കാരണം ഓരോ നിങ്ങളാണെങ്കിൽ അത് കഴിക്കുമോ? നിങ്ങൾക്കറിയാം അത് രണ്ട് ദിവസം പഴകിയതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ വ്യക്തമായി അറിയാം. നിങ്ങൾ അതുകൊണ്ട് കഴിക്കില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്യുന്നത് ആത്മാർത്ഥതയോടെ ചെയ്തിട്ട് ജനങ്ങൾക്ക് കൊടുക്കാൻ നോക്ക്. ഈ വിദേശ ഫുഡ് വന്ന് ആളുകൾ കഴിക്കാൻ തുടങ്ങി അന്നൊന്നും കുഴപ്പമില്ല. ഇപ്പം ഈ അടുത്ത കാലത്താണ് മന്തിയിൽ ഒരുപാട് പ്രോബ്ലംസ് പറയാൻ തുടങ്ങിയിട്ട്. ഒരു ദിവസം വെച്ചെങ്കിൽ ബാലൻസ് വന്നാൽ പിറ്റേന്ന് അത് കൊടുക്കല്ലേ. മയോണീസാണ് ഏറ്റവും വലിയ അപകടകാരി എന്നാണ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതാണ് ഏറ്റവും വലിയ അപകടകാരി എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതലതും മോശമില്ലാത്തതായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനത്തെ ഫുഡ് കൊടുക്കുമ്പോൾ ഫ്രഷായിട്ട് കൊടുക്കാൻ നോക്ക്, അതിനുള്ള പൈസ മേടിച്ചോ. അല്ലാതെ ഇങ്ങനെ കേടുവന്ന മാംസ്യങ്ങളും ഭക്ഷണവും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ ഈ കസ്റ്റമറിന് കൊടുത്ത് എന്തിനാണ് അവരെ ജീവിതം നശിപ്പിക്കുന്നത്? നിങ്ങളും ചിന്തിച്ച് നോക്ക്, എന്തിനാണ് അവരെ ജീവിതം നശിപ്പിക്കുന്നത്? ഇപ്പോൾ തൃശ്ശൂരുള്ള ആ കുടുംബത്തിന് പോയ ആ ഉമ്മയെ നഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അത് നേടിയത്? എന്ത് മാനസിക തൃപ്തിയാണ് നിങ്ങൾക്ക് കിട്ടിയത്? ഒന്നും ചിന്തിച്ച് നോക്ക്, എന്ത് മാനസിക തൃപ്തിയാണ് കിട്ടിയത് നിങ്ങൾക്ക്?
പിന്നെ സർക്കാരിനോടൊന്ന് പറയാനുള്ളത്, ഇങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ, ഓരോ ഹോട്ടലുകളും ഓരോ കാര്യങ്ങളുണ്ടാകുമ്പോൾ അപ്പോൾ മാത്രം വന്ന് നിങ്ങൾ ഇൻസ്പെക്ഷനും മറ്റുള്ള കാര്യങ്ങളും ചെക്കിങ്ങും തുടങ്ങല്ലേ? എന്തേ ഇതിന് മുന്നേ നിങ്ങൾക്ക് ആയിക്കൂടാ? ഫുഡ് ഇൻസ്പെക്ടറും പല ഒരുപാട് ഒരുപാട് തസ്തികകളുള്ള ആളുകളുണ്ട് ഈ ഫുഡിൻ്റെ കാര്യം കൈകാര്യം ചെയ്യാൻ. അപ്പോൾ എന്തേ ഇതിന് മുന്നേ നിങ്ങൾക്ക് ഓരോ ദിവസം വന്നിട്ട് ഓരോ ഹോട്ടലിൽ നിങ്ങൾ ചെക്ക് ചെയ്യാത്ത എന്തുകൊണ്ട്? ഓരോ ബേക്കറി, എന്താ പറയുക, ബേക്കറി ഹോട്ടലുകൾ, അങ്ങനെ ഫുഡ് ഐറ്റംസ് വിൽക്കുന്ന ഏത് കടയിലും നിങ്ങൾ എന്തേ ഓരോ ദിവസം പോയി ചെക്ക് ചെയ്യാത്ത, റെയ്ഡ് ചെയ്യാത്ത എന്തുകൊണ്ട്? പഴയതുണ്ടോ പുതിയതാണോ എന്ന് റെയ്ഡ് ചെയ്ത് എന്ത് എന്താണ്? ഇങ്ങനെ സംഭവിച്ച് വന്നതിന് ശേഷമാണോ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്യേണ്ടതും പൂട്ടിക്കേണ്ടതും സീല് വെക്കേണ്ടതും? അതിന് മുന്നേ നിങ്ങൾക്ക് ഇറങ്ങി തിരിച്ചൂടെ? നിങ്ങൾക്ക് അതിനുള്ള വരുമാനമില്ലേ? എന്തിനാണ് നിങ്ങൾ ചെയ്യുന്നത്? ഒരു ജീവൻ പൊലിഞ്ഞിട്ട് വേണോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനുള്ള അനുവാദം? അതിൻ്റെ മുന്നേ വന്ന് നിങ്ങൾ റെയ്ഡ് ചെയ്യ്, പഴയതാണോ പുതിയതാണോ എന്ന്. നിങ്ങൾ കണ്ടിട്ടില്ലേ ഗൾഫിലുള്ള സിസ്റ്റം എങ്ങനെയാണ്? ഫുഡിനാണ് അവർ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്. ഫുഡ് നാശമായി കഴിഞ്ഞാൽ അവിടെ പിന്നെ കടക്ക് സ്ഥാനമില്ല, പിന്നെ അങ്ങനെ ഒരു സ്ഥാപനം അവിടെ തുടങ്ങാൻ പാടില്ല, ക്ലോസാണ്. എന്തേ നിങ്ങളത് കണ്ടു പഠിക്കാത്തത്? ഇവിടെ എന്തുണ്ടെങ്കിലും പുറകിലൂടെ എന്തെങ്കിലും കൈ കാണിച്ചു കഴിഞ്ഞാൽ ആ കേസോ കാര്യമോ തേച്ച് മാച്ച് കളയും. അപ്പോൾ അതാണ് ഇവിടുത്തെ കേരളത്തിലെ പ്രോബ്ലം. കേരളം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ പ്രോബ്ലം. അപ്പോൾ അതാണ്, സർക്കാർ ഒന്ന് സംഭവിച്ചിട്ടേ ജനങ്ങളെ ഇടയിൽ ഇറങ്ങി ഇറങ്ങിച്ചെല്ലുള്ളൂ. പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും വലിയ മിടുക്ക് ഈ ഒരു ബൈക്ക് യാത്രക്കാരനോ കാറോ ഓട്ടോ എന്തേലും അത്യാവശ്യത്തിന് വേണ്ടി മരുന്നിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ അത്യാവശ്യത്തിന് വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ അവർ സീറ്റ് ബെൽറ്റ് ഇടാൻ മറന്നേക്കാം, ചിലപ്പോൾ ഹെൽമെറ്റ് എടുക്കാൻ മറന്നേക്കാം, അങ്ങനെ പല ചിലപ്പോൾ കാക്കി ഇടാൻ മറന്നേക്കാം. ഇതിൻ്റെ പേര് നിങ്ങൾ എത്രയോ ഫൈൻ ഈടാക്കുന്നുണ്ട്. ഫൈന് വേണം, പക്ഷേ ഈ അർജൻറ്റ് സമയത്ത് പോകുമ്പോൾ എന്തിനാണ് നിങ്ങൾ പിടിച്ചവരെ ഫോട്ടോ എടുക്കലും എല്ലാം ചെയ്യുന്നത്? ഈ ഒരു എന്ത് താല്പര്യം എന്ത് ഫുഡിൽ നിങ്ങൾ കാണിക്കുന്നില്ല? എന്നും വാഹനം ചെക്ക് ചെയ്യാൻ ഇറങ്ങുന്ന നിങ്ങൾ ഇതുപോലെ ആ തസ്തികയിലുള്ള ആ ഫുഡിൻ്റെ തസ്തികയിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഒന്ന് പുറത്തിറങ്ങി പുറത്തിറങ്ങി പരിശോധിച്ചൂടെ? ഏതൊക്കെ ഹോട്ടലാണ് വൃത്തിഹീനമായതും വൃത്തിയുള്ളതും എന്ന് നിങ്ങൾക്ക് നോക്കിക്കൂടെ? നല്ല ഫുഡാണോ ചീത്ത ഫുഡാണോ എന്ന് നോക്കിക്കൂടെ? എന്താണ് നിങ്ങളത് ചെയ്യാത്തത്? ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറിലേക്കാണ് കേരള ജനത പോകുന്നത് ഉറപ്പാണ്. വീട്ടിൽ നിന്നും ഓരോ ആളുകളും പുറത്ത് ജോലിക്ക് പോകുമ്പോൾ ഹോട്ടലാണ് അവരുടെ ശരണം, ഹോട്ടലാണ് അവരുടെ ഫുഡിൻ്റെ കേന്ദ്രം. മൂന്ന് നേരം പോയി കഴിക്കണമെങ്കിൽ ഹോട്ടലാണ് ഏക ആശ്രയം. അപ്പോൾ ഹോട്ടൽ ഉടമസ്ഥർ ഇങ്ങനെ കൊടുക്കല്ലേ ഫുഡ്, നല്ല ക്വാളിറ്റി കൊടുക്കും നിങ്ങൾ. ഇപ്പോൾ ഒട്ടുമിക്ക ഹോട്ടലുകളും ബംഗാളികളാണ്.
അവർക്ക് തീരെ വൃത്തിയില്ല. അപ്പം എന്താ, കുറഞ്ഞ കാശിന് അവർക്ക് ജോലി ചെയ്യാൻ അവരെ കിട്ടും. അതുകൊണ്ടാണ് ഹോട്ടൽ ഉടമകൾ അവരെ വെക്കുന്നത്. നിങ്ങൾ വെച്ചോ, പക്ഷെ നിങ്ങൾ നിങ്ങളെ കറക്റ്റ് നടപടി നിങ്ങൾ കൈക്കൊള്ളണം. വൃത്തിയുള്ള ഏതൊരാൾക്കും ഹോട്ടൽ ജോലി ചെയ്യാനുള്ള ഒരു തീരുമാനം ഹോട്ടൽ ഉടമസ്ഥ എടുക്കണം. നിങ്ങൾ കൊടുക്കുന്ന ഫുഡാണ്, ആ ഫുഡിൽ ഒരിക്കലും വിഷം ചേർത്ത് കൊടുക്കരുത്, മായം ചേർത്ത് നിങ്ങൾ കൊടുക്കരുത്. ഇന്ന് കിട്ടില്ലേ മാർക്കറ്റിൽ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടൂലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ മായം ചേർക്കും കെമിക്കലിനായിട്ട് ഓടുന്നത് എന്തിനാ? അപ്പോൾ ലാഭം അത് മാത്രം. ആളുകൾ കസ്റ്റമറോ അല്ലെങ്കിൽ ജനങ്ങളോ എന്താ എന്ത് സംഭവിച്ചാലും നിങ്ങൾക്ക് ലാഭം അത് മാത്രമാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പുറത്തിറങ്ങുന്ന ഓരോ വ്യക്തിയും ഓരോ വീട്ടിൽ നിന്നും ഏത് ജോലിക്ക് പോവുകയാണെങ്കിലും സ്വന്തം വീട്ടിൽ നിന്ന് ആഹാരം പാകം ചെയ്ത് നിങ്ങൾ കഴിക്കാനുള്ള നിങ്ങൾ കരുതിക്കൊള്ളുക. അല്ലെങ്കിൽ തൃശ്ശൂർ സംഭവിച്ചതുപോലെ നിങ്ങൾക്കും സംഭവിക്കാം. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ വീട്ടിൽ നിന്നും പൊതിഞ്ഞ് കെട്ടി നിങ്ങൾ ജോലി സ്ഥലത്ത് കൊണ്ടുപോയി വൃത്തിയായിട്ട് കഴിക്കുക. ഹോട്ടലിൽ തരുന്ന വെള്ളം ചൂടുവെള്ളമാണെങ്കിലും തണുത്ത വെള്ളമാണെങ്കിലും എവിടുന്നാണ് എന്താണ് നമുക്കൊരിക്കലും കാണാൻ കഴിയില്ല. ചൂടാക്കിയതെന്ന് പറയും നമ്മൾ കാണാൻ വേണ്ടി അല്ലെങ്കിൽ കുടിക്കാൻ വേണ്ടി ചെറിയ ചൂടുവെള്ളം തരും. അങ്ങനെയല്ല, നൂറ് ശതമാനം തിളപ്പിച്ചാറിയ വെള്ളമാണ് കൊടുക്കേണ്ടത്. നൂറ് ശതമാനം തിളയ്ക്കണം, അല്ലെങ്കിൽ പകുതി ചൂടാക്കിയതിന് ശേഷം അതിൽ പിന്നെ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് തെറ്റാണ്. അപ്പോൾ അങ്ങനെ കൊടുക്കില്ല, നൂറ് ശതമാനം തിളപ്പിച്ച് നിങ്ങൾ കൊടുക്കാൻ നോക്ക്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഓരോ വ്യക്തിയും ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് കഴിക്കാനുള്ള ആഹാരം നിങ്ങൾ കരുതുക കയ്യിൽ. ജോലി സ്ഥലത്ത് പോയി ആ സുരക്ഷിതമായി നിങ്ങൾക്ക് കഴിക്കണമെങ്കിൽ, അല്ലെങ്കിൽ തൃശ്ശൂർ സംഭവിച്ചതുപോലെ കേരളത്തിലെ ഓരോ വ്യക്തിക്കും സംഭവിക്കാം. അപ്പോൾ ഒരിക്കലും ഹോട്ടൽ ഉടമകൾ നമ്മളെ നന്നാക്കാനല്ല നിൽക്കുന്നത്, നമ്മളെ സേഫ്റ്റിയിൽ നോക്കുന്നത്. അവരെ ജീവൻ്റെ നിലനിൽപ്പാണ് അവർ നോക്കുക, അവരെ ലാഭം, അവരെ ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നാണ് അവർ ചിന്തിക്കുക. അതിനിടയിൽ നമ്മൾ പൊലിഞ്ഞു പോകുന്ന ഓരോ വ്യക്തിയും അവർക്ക് ഒന്നും ഒന്നുമല്ല. അതുകൊണ്ട് ഓരോ വ്യക്തിയും നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആ വീട്ടുകാർക്കാണ് അതിന് നഷ്ടം, നികത്താനാകാത്ത നഷ്ടമാണ് ആ വീട്ടുകാർക്ക്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഹോട്ടലിൽ കഴിക്കുമ്പോൾ പ്രത്യേകിച്ചും ഇനിയൊരു മന്തി ഓർഡർ ചെയ്യുമ്പോൾ സുരക്ഷിതമാണോ അല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രം, ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ തൃശ്ശൂർ സംഭവിച്ചതുപോലെ നിങ്ങൾക്കും സംഭവിക്കാം. ഈ മന്തിയും ബിരിയാണിയൊക്കെ നമ്മൾ എങ്ങനെ ഇപ്പോൾ പുറത്ത് എന്ത് വിശ്വാസത്തിലാണ് കഴിക്കുക? ഇപ്പോൾ അതേ ഇവിടെ മറ്റേ എന്താ പറയുക, കാഞ്ഞിരപ്പള്ളി ജനറൽ ഹോസ്പിറ്റൽ, അതായത് കാഞ്ഞിരപ്പള്ളി ജനറൽ ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ ബിരിയാണിയിൽ പുഴു. ഒന്ന് ആലോചിക്കണം, ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലാണ് ബിരിയാണിയിൽ പുഴു, പുഴുക്കൾ. എന്താ എന്ത് എന്ത് എന്താണ് ഇപ്പോൾ സംഭവിക്കണത്?
ഹോസ്പിറ്റലിൽ വരുന്നത് ഒരുപാട് രോഗിയും രോഗിയെ പരിചരിക്കുന്ന ആളുകളും എല്ലാം കൂടെ വന്ന് ഹോസ്പിറ്റലിൽ വല്ലാത്തൊരവസ്ഥയിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മൾ ഈ ഫുഡ് കഴിക്കാൻ പോകും ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ. നല്ല ഭക്ഷണമാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ പോകുമ്പം ഇത്തരത്തിലുള്ള ഫുഡാണെങ്കിൽ പിന്നെ എങ്ങനെ അസുഖങ്ങൾ പരക്കാതിരിക്കുക? പുതിയ പുതിയ അസുഖങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന ഇങ്ങനെ ഒരു അവസ്ഥയിലാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അസുഖങ്ങൾ ഇങ്ങനെ പൊട്ടി പുറപ്പെടുകയായിരിക്കും. ഇപ്പോൾ ആ വ്യക്തി ഹോസ്പിറ്റലിൽ കൂട്ടിരിക്കാൻ വന്നതാണോ രോഗിയാണോ ആരാവട്ടെ, ആ വ്യക്തി ബിരിയാണി കഴിക്കുമ്പോൾ പുഴു കയ്യിലരിക്കുക അല്ലെങ്കിൽ കഴിക്കുമ്പോൾ അറിയാം എന്തോ ഒരു സംഭവത്തിൽ അയാൾ ശ്രദ്ധയിൽപ്പെട്ടത് കൊണ്ടാണ്, എന്തോ ഒരു കാരണവശാൽ അയാൾ ശ്രദ്ധിച്ചത് കൊണ്ടാണ് ആ പുഴുവിനെ കണ്ടതും ശ്രദ്ധിക്കപ്പെട്ടതും ഹോസ്പിറ്റലിൽ വിളിച്ച് അറിയിച്ചതും എല്ലാം വരെ എത്തിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇത്തരത്തിലൊക്കെയുള്ള ബിരിയാണികൾ, ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഫ്രഷ് അല്ലേ ഉണ്ടാക്കുന്നത്? ഫ്രഷായി കഴിഞ്ഞ് അത് ബാലൻസ് വെക്കുമ്പോഴാണ് ഈ പുഴുക്കളൊക്കെ വരുന്നത് അല്ലേ? ഒരു ദിവസം രണ്ട് ദിവസം പഴക്കമായി കഴിഞ്ഞാൽ മാംസത്തിൽ പെട്ടെന്ന് പുഴുക്കളൊന്നും അറിയും. അതെന്തേ, എന്താണ് ഈ ഹോട്ടൽക്കാരെ ചിന്തിക്കാത്തത്? അവർ ചിലപ്പോൾ കാണാൻ പറ്റാത്ത അത്രയും പുഴുക്കൾ, ചിലപ്പോൾ നമ്മൾ കണ്ണിൽ പെടാത്ത പുഴുക്കളും അണുക്കളും എന്താ ബാക്ടീരിയയും ഫംഗസ് എല്ലാം ഉണ്ട് നമ്മൾ കണ്ണിൽ കാണാൻ പറ്റാത്തത്. ഇതൊക്കെ കഴിച്ച് വയറ്റിലോട്ട് എത്തിക്കഴിഞ്ഞാൽ എന്തെല്ലാം തരം അസുഖങ്ങളായിരിക്കും, എന്തെല്ലാം അസുഖങ്ങളായിരിക്കും സംഭവിക്കാൻ പോവുക. ഇത് ഓരോ ദിവസം കൂടുന്തോറും ഓരോ ആളുകൾക്ക് പലതരം അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിനിടയിൽ ഇങ്ങനെയൊക്കെ ഫുഡ് ഇവർ ശ്രദ്ധിക്കാതൊക്കെ സപ്ലൈ ചെയ്യുക അല്ലെങ്കിൽ എന്താ പറയുക പാകം ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു കഷ്ടമാണത്. എങ്ങോട്ടാണ് ഈ നാട് നീങ്ങുന്നത്? എന്ത് ധൈര്യത്തിൽ നമുക്ക് ഈ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലാണെങ്കിലും പുറത്താണെങ്കിലും, പുറത്ത് മന്തീൻ്റെ പ്രശ്നം വേറെ, ഇതൊക്കെ എന്ത് വിശ്വസിച്ചിട്ടാണ് ജനങ്ങൾ ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ ആഹാരം കഴിക്കുക? ഒന്ന് ചിന്തിച്ച് നോക്കുക. ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ എന്ന് പറഞ്ഞാൽ അത്രയും വൃത്തിയും ശുദ്ധിയും ഒക്കെ ഉണ്ടാവുമെന്നാണ് ജനങ്ങളെ ധാരണ. എന്നാൽ ഇതാകെ മാറി. ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് എന്താണ് ഇപ്പോൾ അവിടുത്തെ ഫുഡിൻ്റെ നിലവാരം? കഷ്ടം തന്നെയാണിത്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ തന്നെ ജനങ്ങൾ താമസിക്കേണ്ടി വരിക എന്നൊരു അവസ്ഥയിലാണ് നീങ്ങുന്നത്. അല്ലാതെ തന്നെ ഒരുപാട് ആളുകൾ അസുഖങ്ങൾ വന്ന് ബുദ്ധിമുട്ടിയിരിക്കുമ്പോഴാണ് ഇതിൻ്റെ പുറത്ത് വേറൊരു സംഭവം കൂടെ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ ഭക്ഷണത്തിൽ പുഴു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് അയാൾ കണ്ടതുകൊണ്ട് മാത്രമാണ് അന്ന് ആ പുഴുക്കളെ ശ്രദ്ധിക്കപ്പെട്ടത്. ആ ബിരിയാണി അങ്ങനെയാണ്, മോശപ്പെട്ട ബിരിയാണിയാണ്, അല്ലെങ്കിൽ പഴക്കം ചെന്ന ബിരിയാണിയാണ് അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നു തോന്നുന്നത്. ഇപ്പോൾ അദ്ദേഹം കഴിച്ചപ്പോൾ കണ്ടു, ഇതിന് മുന്നേ കഴിച്ചപ്പോൾ ഇത് കണ്ടിട്ടില്ല. അപ്പോൾ അവർ ആ പുഴുക്കളെ കഴിച്ചിട്ടുണ്ടാവില്ലേ?
ആ ബിരിയാണി ആയിരിക്കില്ല മറ്റവരും കഴിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ പുഴുക്കളും കുറേശ്ശെ അവർ കഴിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലാതെ ഇപ്പം ഇങ്ങനെ ഒറ്റ ഇതിൽ മാത്രം പുഴുക്കൾ വരില്ലല്ലോ. ചിക്കൻ വരുമ്പോൾ ആ എല്ലാത്തിലും ഉണ്ടാവുമല്ലോ അപ്പോൾ അത്. അതുപോലെ വേറൊരു സംഭവം, ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഭക്ഷണം പാർസൽ മേടിച്ചതിൽ കഴിക്കാൻ നേരത്തെ കണ്ട തവളയുടെ കാല്. എന്തല്ലേ ഇതിപ്പോൾ, എന്തപ്പോൾ സംഭവം ഒരു ഐഡിയയും കിട്ടാതെയാണ് ഇപ്പോൾ നമ്മളെ ഈ ഫുഡ് കൺട്രോൾ നീങ്ങിക്കൊണ്ടേയിരിക്കണത്. അങ്ങനെ എന്തെങ്കിലും കൂടെ വെച്ചുണ്ടാക്കുക, ജനങ്ങൾ എന്തായാലും കഴിച്ചോളും. മനുഷ്യനെ കടിക്കാത്തതാണെങ്കിൽ എന്തും കഴിച്ചോളും എന്നൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഫുഡൊക്കെ മേക്ക് ചെയ്യണത്. അപ്പോൾ ഇതിപ്പോൾ കിട്ടുന്നവർക്ക് ഭാഗ്യം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കിട്ടുന്ന ആളുകൾക്ക് ഭാഗ്യന്മാ ഭാഗ്യവാന്മാരാ. ഇത് ലോട്ടറി എടുക്കുന്ന പോലെയുണ്ട്. എന്നാൽ അതും കൂടി കഴിക്കാമല്ലോ, കഴിച്ച് കഴിഞ്ഞ പ്രശ്നമില്ലല്ലോ. അവർക്ക് ആ ഫുഡ് ചിലവാകുകയും ചെയ്യും, ടേസ്റ്റും കിട്ടും. അങ്ങനെ ഒരു കണ്ടിന്യൂ അങ്ങനെ ഒരു വ്യവസ്ഥയിലാണ് അവർ ചെയ്യുന്നത് ഇപ്പോൾ ഫുഡൊക്കെ പാകം ചെയ്യുന്നത്. എന്തൊരു ശ്രദ്ധയാണിത്, നിങ്ങളൊന്ന് ആലോചിച്ച്, എന്തൊരു ശ്രദ്ധയാണ് ഇത്. എന്ത് വിശ്വസിച്ചിട്ടാണ് റെയിൽവേയിലാണെങ്കിലും ക്യാൻറ്റീനിലാണെങ്കിലും ഫുഡ് കഴിക്കുക? ഇത് വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മളെ ഈ ഫുഡ് ഫുഡിൻ്റെ ഒരു മേഖല നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആർക്കും എന്തും ചെയ്യാം, തോന്നിയ പോലെ എന്തും ചെയ്യാം. ഇനി വേറെ കൊണ്ട് വിഷമിട്ടോ അതും കഴിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഫുഡ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഷ്ടമാണ് ഇത്. ഞാൻ ഈ മന്തിയും ബിരിയാണിയും മന്തി ഇപ്പോൾ അടുത്ത് തൃശ്ശൂരുണ്ടായല്ലോ, ബിരിയാണി മന്തിയിൽ വിഷം മന്തി കഴിച്ചിട്ടൊരു സ്ത്രീ മരിച്ചു എന്നൊക്കെ അതൊക്കെ പറഞ്ഞ് വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ അതിന് ചെയ്യുന്നതിന് മുന്നെയാണ് ഈ സംഭവം അറിഞ്ഞത്. ഇങ്ങനൊരു സംഭവം കാഞ്ഞിരപ്പള്ളി ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ ഇങ്ങനെ ഭക്ഷണത്തിൽ പുഴു വന്നു, ബിരിയാണിയിൽ പുഴുവെന്ന് കണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്തിട്ട് ഇതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഇങ്ങനെ പറയാൻ കാരണം കേട്ടോ. അതുപോലെ റെയിൽവേ സ്റ്റേഷനിൽ പാർസൽ മേടിച്ച ഭക്ഷണത്തിൽ തവളയുടെ കാല്. കഷ്ടം. ഈ ഫുഡ് സേഫ്റ്റി അല്ലെങ്കിൽ ഫുഡ് കൺട്രോൾ ഇതൊക്കെ എന്താ ചെയ്യണത്? ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എന്താ പണി? ഇതൊന്ന് ചെക്ക് ചെയ്യാതെ ഇവർ എന്ത് തിരഞ്ഞെടുക്കുക? ഇത് വളരെ എന്താ വളരെ ഇപ്പം ഞാനൊക്കെ ആയാലും ഒരുപാട് യാത്ര അവിടെയൊക്കെ ചെയ്യലുണ്ട്. ഹോസ്പിറ്റലിലായാലും ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ ക്യാൻറ്റീനിൽ ഞാൻ ഭക്ഷണം കഴിക്കലില്ല. എനിക്കെന്തോ ക്യാൻറ്റീനിലെ ഭക്ഷണം ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ക്യാൻറ്റീനിൽ കഴിക്കലില്ല. പുറത്ത് പോകണമെങ്കിൽ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കലുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടോടെ കൂടെ ഇപ്പോൾ കഴിക്കാത്തൊരവസ്ഥയായി മാറി. റെയിൽവേ പോയി കഴിക്കലുണ്ട്, കുഴപ്പമുണ്ടാവില്ല, എല്ലാം ഫുഡ് ചെക്കപ്പ് ഉണ്ടാവില്ല, ഫുഡ് സേഫ്റ്റി അല്ലെങ്കിൽ ഫുഡിൻ്റെ ഇൻസ്പെക്ടർ വന്ന് ചെക്ക് ചെയ്യലൊക്കെ ഉണ്ടാവുമല്ലോ എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പം അവിടെയും ചെക്കിങ് ഇല്ലയെന്ന് ഉറപ്പായി. ചെക്കിങ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ആവുമോ? ചെക്കിങ് ഇല്ലയെന്ന് പൂർണ്ണ ബോധ്യമായി. ഈ ഫുഡ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ ഫുഡ് മേഖല അല്ലെങ്കിൽ ഫുഡിൻ്റെ എന്താ പറയുക അധികാരികളോ ഈ ഫുഡ് എവിടെയും ചെക്ക് ചെയ്യണില്ല എന്ന് ഉറപ്പായി. അല്ലെങ്കിൽ ഇങ്ങനെ കാണില്ല. ഡെയിലി ചെക്കിങ് ഇല്ല എന്ന് മനസ്സിലായി. ഇവർ ചിലപ്പോൾ മാസത്തിൽ എന്തെങ്കിലും ചെക്കപ്പ് ചെക്കപ്പിന് വരെ അത് ഒരു കട കയറി പോവേ, ചിലപ്പോൾ അവിടെ നല്ല ഭക്ഷണമായിരിക്കാം, അത് കഴിച്ച് പോയിണ്ടാവും, അതോടെ ചെക്കിങ് നിർത്തിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതെന്താ ഇങ്ങനെ വരിക?
ഇപ്പോൾ എത്ര സ്ഥലത്ത് ഇതേപോലെ ഉണ്ടാവും? ഒരുപാട് സ്ഥലത്ത് പോയാൽ അതേപോലെ ഉണ്ടാവില്ലേ? ആര് ശ്രദ്ധിക്കണ്, എവിടെ ശ്രദ്ധിക്കണ്? ഇതുപോലെ വേറെ ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലുണ്ടായിരുന്നു പല്ലി, ചത്ത പല്ലി. അതെന്തോ വെള്ളപ്പത്തിൽ പല്ലി ഉണ്ടായിരുന്നു ഹോസ്പിറ്റൽ ക്യാൻറ്റീനിൽ. അത് തിരൂരങ്ങാടി ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ തോന്നുന്നു. അതിപ്പോൾ ഒരു വർഷം രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. അതിപ്പോൾ ആളുകൾക്ക് ഓർമ്മ ഉണ്ടാവോ എന്തോ ഇല്ല അറിയില്ല. ഒരു ദിവസം വാട്സപ്പ് വീഡിയോയിൽ കണ്ടതാണ് ഞാൻ. അപ്പോൾ ചിലപ്പോൾ ആ വീഡിയോ എല്ലാവരും ഡിലീറ്റ് ആയിട്ടുണ്ടായിരിക്കാം, ചിലപ്പം ആരെയും കയ്യിലുണ്ടായിരിക്കാം. അത് ഒരു കണ്ടിട്ടുണ്ടായിരുന്നു ഞാനത്. ഇതൊക്കെയാണ് നമ്മളെ ഹോസ്പിറ്റലിൻ്റെ ഒരു അവസ്ഥ, ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലെ അവസ്ഥ. ഈ ഫുഡ് മേടിച്ചിട്ടല്ലേ രോഗികൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുന്നത്, കഴിക്കാൻ കൊടുക്കുന്നത്. പിന്നെ എങ്ങനെ അസുഖം മാറുക? ആ അസുഖം മാറി പുതിയ അസുഖം വരും, അപ്പോൾ അവിടെ തന്നെ കിടക്കാം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളത്തിൽ അധികം വൈകാതെ ഒരുപാട് രോഗികളെ കേരളമാവും. രോ കേരളം എന്ന് മാറ്റി രോഗികളുടെ കേരളം എന്നാക്കേണ്ടി വരും. ഈ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഫുഡ് മേഖല പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതും നീങ്ങിക്കൊണ്ടിരിക്കുന്നതും. ഇതിനെതിരെ ആരും ചോദ്യം ചെയ്യാനോ പറയാനോ ഇല്ല, രംഗത്തില്ല. മറ്റുള്ള കാര്യങ്ങൾക്കെല്ലാം മുന്നിലുണ്ട്, പക്ഷേ ഈ കാര്യത്തിൽ ആരും മുന്നിലേക്ക് ഇറങ്ങുന്നില്ല. എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ ഇതിങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് ഈ കേരളം അനുഭവിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. ഓരോ ദിനം പ്രതി അസുഖങ്ങളും പെരുകുന്നുണ്ടല്ലോ. അത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കാം. ശുദ്ധീകരിക്കാത്തതും ചൂടാവാത്തതും വെള്ളം കൊഴിക്കലും കുടിക്കലും ഒഴിക്കലൊക്കെ അല്ലേ ഹോട്ടലുകളുള്ളത്. കഷ്ടം. പിന്നെ ഒരു ഹോട്ടലിലെ വൃത്തി എവിടെ നോക്കണമെന്ന് വെച്ചാൽ ബാത്റൂം നോക്കിയാൽ അറിയാം ആ ഹോട്ടലിലെ വൃത്തി എത്രത്തോളം ഉണ്ടെന്ന്. ബാത്റൂമിൽ പോയാൽ അറിയാം. ആ ബാത്റൂം വൃത്തി ഉണ്ടെങ്കിൽ ആ ഹോട്ടൽ നല്ല വൃത്തിയായിരിക്കും. ആ ബാത്റൂം വൃത്തിയില്ലെങ്കിൽ ആ ഹോട്ടൽ തീരെ വൃത്തിയില്ല എന്ന് ഉറപ്പിക്കാം. ഇനി വേ ഇനി മുതൽ നോക്കിക്കോളൂ, അവിടുത്തെ ഒരു ഹോട്ടലിലാണെങ്കിലും ഏത് ഹോട്ടലിൽ പോവുകയാണെങ്കിലും ഏതൊരു ഹോട്ടലിൽ പോവുകയാണെങ്കിലും അവിടുത്തെ ബാത്റൂം ചെക്ക് ചെയ്താൽ അറിയാം ആ ഹോട്ടലിൽ വൃത്തി, അവിടുത്തെ ആളുകളുടെ മെൻറ്റാലിറ്റി എന്താണെന്ന് നമുക്ക് കണ്ടാലറിയാം. അപ്പം ഇനി അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വരാം. ഇപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഓരോ സംഭവങ്ങൾ പൊട്ടി പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. ഫുഡ് ഭക്ഷണം കഴിക്കുന്നവർ, ആഹാരം കഴിക്കുന്നവർ പുറത്ത് പോയാലും ഹോസ്പിറ്റലിൽ പോകണമെങ്കിലും ശ്രദ്ധിക്കുക. കഴിയണതും വീട്ടിൽ നിന്ന് പാചകം ചെയ്ത് കൊണ്ടുപോവുക. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏക ഒരു കാര്യം, ഒരേ ഒരു അറിയിപ്പ്. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.